ഹായ് കൂട്ടുകാരെ, അപ്പൊ ഞങ്ങള് അച്ചച്ചന്റെ പിറന്നാളിന് പോവാണ് കേട്ടോ. വണ്ടൂര് വണ്ടൂര് വണ്ടൂര്.
വണ്ടൂര്.
അപ്പൊ അതാക്കണം
വണ്ടൂരാ നല്ലത്, നായാട്ടുകല്ല്.
നായാട്ടുകല്ലു.
ആ വണ്ടൂരെടുത്ത്.
നായോട്ട്
ഇവിടെ അടുത്താണ് ഗൈസ്, കുറച്ച് പോയാൽ മതി.
ഞങ്ങളൊക്കെ ബബിൾ തിന്നാ ഗൈസ്.
ബിരി എന്താണാവോ, ബിരിയാണിയാണോ?
സദ്യയാണെന്നാവോ അറിയില്ല.
ആ ഒരു ആ ഒരു ഇത് നോട്ടത്തിലാണ് കേട്ടോ ഷാജിയേട്ടൻ പോണത്.
പിന്നെ
അച്ഛൻ തിന്നാനായിട്ട് വരിക.
ഞാൻ ഡയറ്റിങ്ങാ.
നിങ്ങളെ കാണില്ലല്ലോ, നിങ്ങളെ കാണേ വണ്ടി ഇവിടുന്ന് കാണട്ടെ. അതിന് നിങ്ങൾ കറുത്ത കൊണ്ട് ഷാജിയേട്ടൻ നിങ്ങളെ കാണില്ല, അതാണ്.
ഇത് പുട്ടിട്ടിട്ടല്ലേ നിങ്ങളൊക്കെ?
ഞങ്ങളെ ഓരോ മുഖം ഒന്ന് കണ്ടോളിട്ട് ഞങ്ങള്.
ഞങ്ങള് മുഖത്ത് അതിന് മാത്രം തേച്ചിട്ടില്ല.
ഞാൻ മോയ്സ്ചറൈസറിന് സൺസ്ക്രീൻ മാത്രമേ തേച്ചിട്ടുള്ളൂ.
കുറച്ച്
മറ്റുള്ളത് കണ്ടോട്ടോ. ഇതാ
ആ ഇതാണ് അടുത്ത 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 പാർട്ടിക്കാരൻ. ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ.
കണ്ടോ?
ഞങ്ങളത് അത്ര ഒന്നും ചൊറുക്കില്ല.
കോൺഗ്രസ്സുകാരുടെ കഴിഞ്ഞ ബി ജെ പിക്കാരൻ.
ഞങ്ങള് കുറച്ച് ഞങ്ങൾ ജന്മനാ ചൊറുക്കില്ല.
ആ തിരക്ക റോട്ട് കൂടെ വരാൻ.
അതുകൊണ്ട് കുറച്ച് ഐലൈനർ എഴുതിയത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും
അതന്നെ എന്നെല്ലാം ഞങ്ങളൊന്നുമില്ല.
കണ്ടില്ലേ, നിങ്ങക്ക് നോക്കിയാൽ തന്നെ അറിയാം അവരെ മുഖത്ത് എത്രത്തോളം എത്രത്തോളം മേക്കപ്പ് ഉണ്ട് എന്നുള്ള.
താത്ത കണ്ടോ കണ്ടോ?
ഒരു പുട്ടി പോലും എന്റെ മുഖത്തില്ല.
എന്റെ നോക്കട്ടെ, എന്റെ നോക്കട്ടെ, എന്റെ നോക്കട്ടെ.
ഒരു പുട്ടി പോലും ഇല്ല.
ആ കുട്ടിയല്ല, പുട്ടി പുട്ടി.
പുട്ടി തന്നെ പറഞ്ഞത്, പുട്ടി പോലും മുഖത്തില്ല.
അമ്മേടെ മുഖം നോക്ക്, അമ്മേടെ മുഖം നോക്ക്, നോക്ക്.
എന്റെ മുഖത്ത് എന്താ, ഞാനൊരു പൗഡർ പോലും ഇട്ടിട്ടില്ല.
പിന്നെ
ഔ, ഇല്ല പിന്നെ.
ആ ഓ
ഡെർമഡോക്കിന്റെ ക്രീം തേച്ചിട്ടുണ്ട്, അതുകൊണ്ട്
അയ്യടാ, ഞാൻ ഇന്റെ അത് ഓൾറെഡി എന്റെ മുഖം ഇങ്ങനെയാ.
അങ്ങനെ അടിച്ചു.
ആ പോണം.
ഇത് മോൻ കഴിക്കാം, ഇപ്പഴറിയാം.
ഏ
മോൻ കഴിക്കാം. ധൈര്യം ഉണ്ടെങ്കിൽ വെള്ളം ഞാൻ വാങ്ങി തരാം.
ആ സത്യം മുഖം കഴിയുന്ന മുഖം
എന്തേ എന്തേ
അപ്പൊ വാങ്ങിക്കാൻ മതിയല്ലോ.
കഴിയണമെന്ന് ആവശ്യമില്ല.
അതെന്നാ തെളിയിക്കാൻ വേണ്ടിട്ടാണ്.
പിന്നെ ഞാൻ പറഞ്ഞോളി, നിങ്ങൾ ശ്രദ്ധിച്ച് വണ്ടി ഇട്ടോളി, നിങ്ങൾക്കാ നല്ലത്.
എന്റെ അമ്മ പറഞ്ഞിട്ട് ഞാൻ പത്തര മാറ്റി തന്നിട്ടാണ്
ആ നിങ്ങക്ക് മാത്രം അറിഞ്ഞാ പോരാ.
എന്റെ അമ്മ ഇറക്കണല്ലോ
ആ നിങ്ങളമ്മല്ലേ ഞങ്ങൾക്ക് കൂടി. അക്കു അച്ഛൻ എന്നടി പത്തര മാറ്റി തങ്ക.
അല്ലേ? അപ്പോ
കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം അച്ഛന് അത്യാവശ്യം ചൊറുക്കൊക്കെ ഉണ്ട്.
അതിനമ്മ കറുത്തിട്ട്
കൊഴപ്പൊന്നുമില്ലാന്നുള്ളൂ.
അച്ഛൻ ചൊറുക്കാണ്.
അച്ഛൻ ചൊറുക്കിന് ചൊറുക്കാണ്. അതിലപ്പോ
അമ്മ ഒരു തിളക്കണ വെള്ളം മുഖത്ത് കഴിച്ച കരിഞ്ഞുരുകും അമ്മേടെ മുഖം.
ആ അമ്മേനെ എപ്പോഴും കുറ്റം പറഞ്ഞോളി.
ആ
ആ ഫോൺ അടിക്കണ്ടല്ലോ, ഞാൻ എടുക്കാം. വണ്ടി ഓടിക്കുമ്പോ ഫോൺ ഓടിക്കാൻ പാടില്ല. അല്ല സോറി സോറി, ഫോൺ
ഫോൺ കുടിക്കാൻ പാടില്ല,
ഫോൺ അടിക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല. ഹലോ ഷാജിയേട്ടാ, വണ്ടി ഓടിക്കാണ്, സൈഡാക്കാ സൈ.
എന്നാ സൈഡാക്കാം.
ആ നിങ്ങളിവിടെ അവിടെ എത്തിയോ?
ഇന്ന് കോൺഗ്രസ്സുകാരും മാർക്സിസ്റ്റുകാരും ബി ജെ പി എല്ലാവരും വരുന്നുണ്ട്.
എടാ ഞങ്ങൾ വൈകുന്നേരം വരും അപ്പത്തിന്. നന്നായി ഏതായാലും. ആണോ? സേ സെടാ. ആ എന്നോക്കെ.
അച്ഛൻ അബിക്കച്ചനൊക്കെ പോയെന്നാവോ?
video എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ അവർ വിളിച്ചതാണ്. പക്ഷെ ഞങ്ങൾ അവിടുന്ന് പോ ഞങ്ങൾ അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ അത്താണിക്കല്ലേ പോണേ?
അബിക്കൊച്ചനും
എടിയാ പേര് വിളിച്ചോക്കാം.
ഓ അമ്മമ്മ ഞാൻ ഓലിപ്പോഴൊന്നും വരൂല.
അബി അബിനെ ഒന്ന് വിളിച്ചോക്ക്. അപ്പൊ അനിയത്തിയും പിന്നെ ഭർത്താവൊക്കെ അവിടുന്ന് പകുതി വഴിക്കൊന്ന് ഞങ്ങളെ കൂടെ ഒപ്പം കൂടാന്ന് പറഞ്ഞേന്നു.
പോണക്കച്ചാ.
എന്നാ ബിയറും കുപ്പിയും കൊണ്ട് പോണോക്കാം. ഇതൊക്കെ നന്നായിക്കോട്ടെ ഇവർക്കൊക്കെ അല്ലേ? എന്ത്
ഓർക്ക് ഓരതായിട്ടില്ലേ ഇഷ്ടല്ലേ ഷാജിയേട്ടാ? ബിയറല്ലേ, വേറെ സംഭവം നല്ലല്ലോ.
ബിയറാണെങ്കിലും
ബീവറേജിന്റെ മുന്നിൽ കൂടെയൊക്കെ വരുമ്പോ ഈശ്വര, നിങ്ങൾക്കൊരു ചാഞ്ചാട്ടുണ്ടോ അങ്ങോട്ട്? ആ നിങ്ങള് ഓ
പിന്നെ ഞാനതിനെതിരാണ്, ഞാൻ മയക്കുമരുന്നിനെതിരാണ് ഞാൻ എന്നും അന്നും ഇന്നും എന്നും.
എന്നോ ചെറിയൊരു ചാഞ്ചാട്ടം തോന്നുന്നു അങ്ങോട്ട്.
എന്നാ
ഹലോ, നിങ്ങള് പോന്നോ? ഏ അതെവിടെ?
പാലാഴിമടോ അതെവിടെയാണ്?
പാലാ ഞങ്ങൾ ബീവറേജിനവിടെ
ഞങ്ങള് ബീവറേജിനാണ്.
ബീവറേജിന്റെ അവിടുന്ന് കഴിഞ്ഞു, അവിടുന്ന് കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞു.
നിങ്ങക്ക് ഇന്നെ കിട്ടിയ ഭാഗ്യം.
ഓ എൻ്റെ അമ്മ പറയല്ലേ.
എന്താ
അങ്ങനെയല്ല പറയണ്ടേ, നിങ്ങക്ക് ഞങ്ങളെ പോലത്തെ കുട്ടികളെ കിട്ടിയതാ ഭാഗ്യം.
പിന്നെ
അതന്നെ, അച്ഛനെ പോലത്തെ ഒരു ഭർത്താവിനെ
ഇതാ സത്യം.
ആണ്ടോക്ക്
കിട്ടിയതാ ഭാഗ്യം.
അയ്യോ ഇടക്കിടക്ക് സത്യം പറയും. എനിക്ക് അതാണ് അക്കൂടെ ഏറ്റവും വലിയ ഇഷ്ടം.
എന്ത് എന്താ പറഞ്ഞേ?
ഇപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ പോലെ ഒരു ഭർത്താവിനെയും ഓൾക്ക് ഇങ്ങനെ പോലെ അച്ഛനെയും കിട്ടിയത് പോലെ ഭാഗ്യല്ലേ.
അപ്പൊ ഞാൻ മാത്രാണ് പഴവ് അല്ലേ?
അമ്മ പോക.
ബെസ്റ്റ്.
ഏ പിന്നെ ഞാനല്ലേ വേസ്റ്റ്. നിങ്ങക്ക് ഞാൻ ഇന്നെ പോലത്തെ ഒരു ഭാര്യനെ കിട്ടിയതാണ് നിങ്ങക്ക് മെയിൻ ആയിട്ട്. നിങ്ങളെ
അച്ഛാ അമ്മേനെ
അജ്ജ പറയുമ്പോ തന്നെ കൊല്ലെ കുറിച്ച് ഞെക്കാൻ വരുന്നത്.
അച്ഛാ അമ്മേനെ പ്രേമിച്ച് നേരത്തെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പ്രേമിച്ചുവിടുന്നില്ലേ?
അതിനിപ്പോ ഞാനിങ്ങനെ ആലോചിക്കണ ദൈവേ, അന്നാ പ്രേമിച്ച് എത്രങ്ങാനും ചെക്കന്മാര് പ്രേമിച്ചിരുന്നു. ഇത് വേറെ ഏതിനേലും ഒന്ന് പ്രേമിച്ചാ മതി.
അതാണ് കഷ്ടകാലം എല്ലാവർക്കും ഒപ്പം വരുമല്ലോ, ആർക്കെങ്കിലും ഒരാൾക്കല്ലേ വരുള്ളൂ. അത് വന്നത് ഇരിക്കാണ്.
പിന്നെ ഞാൻ പറഞ്ഞ
ഓലൊക്കെ ഭാഗ്യവന്മാരായി, ഓൽക്കൊക്കെ ഒരു ഭാഗ്യല്ലേ ഓലൊക്കെ.
ഒരു ഭാഗ്യം. ഈ ഫോണൊന്നും ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞമ്മക്കിത് പിന്നെ എന്റെ കയ്യിലിങ്ങനെ പിടിക്കണ്ടേ, ഇത് ഭയങ്കര കയ്യിലിങ്ങനെ പിടിച്ചിട്ട് കുലുങ്ങാണ് ഫോൺ, ക്യാമറ കുലുങ്ങും. ഈ ആ മറ്റേ ഒരു
അച്ഛാ അമ്മക്ക് ആ സാധനം വാങ്ങി പോച്ചാ,
എന്നാലും
ആ വണ്ടി പൊട്ടിക്കണേ.
ഈ മാസം ഒരു സാധനം വാങ്ങൂല. ഈ മാസം ഞാൻ പാപ്പര.
നിങ്ങളെല്ലാ മാസം വാപ്പരാണ്, ഒരു മാസം ഒന്നല്ല, എല്ലാ മാസവും നിങ്ങൾ വാപ്പരാണ്. പിന്നെ ഇതിപ്പോ എവിടെത്തി?
റെയിൽവേ ക്രോസ് ചെയ്യാം.
അതാ ലാപ്പിയല്ലത്.
ആ ആ.
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂട്ടുകാരെ ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ഇളയച്ചനെയൊക്കെ കാണിച്ചു തരാം.
അമ്മേനെ കൊണ്ടുവരാണല്ലോ.
ഏ
ആദ്യം അവിടെ എത്തണല്ലോ, അമ്മേനെ കൊണ്ടുവരാം. നിങ്ങൾ പോയിക്കോളി.
ആ പിന്നെ ആക്കണ് അനിയനും പിന്നെ അനിയത്തിയൊക്കെ ഇതാക്കണ കേട്ടോ പോണ്. ഞങ്ങൾ അവരെ പിന്നാലുണ്ട്.
മൈക്ക്
അതൊക്കെ പറഞ്ഞാണ്ട് പോട്ടോ. കുറെ സാധനങ്ങളെ കൊണ്ട്
പിന്നെ അല്ല, നിങ്ങൾ എന്താ പിറന്നാളിന് വാങ്ങിയിട്ടില്ലതൊന്ന് പറഞ്ഞ നീ.
ഒരു സാധനം കൊണ്ട് ചെല്ലരുത്.
ആര് കുട്ടിച്ചേ?
ആ
പൈസ കൊടുക്കാം.
പിന്നെ ഓ അല്ല, കുട്ടിച്ച അങ്ങനെ പറഞ്ഞു വിചാരിച്ചിട്ട് ഒന്നും വാങ്ങണ്ട.
വാങ്ങി അങ്ങനെ തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ വേസ്റ്റ് ആക്കണ വാങ്ങിയിട്ട്?
കണ്ടോ, കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതിന്റെ ഒപ്പൊക്കെ കൂടി ഇന്നെ പറയാൻ ആളില്ലായിട്ടല്ലേ.
ഞാൻ എന്തേലും വാങ്ങിക്കണം ഉനക്കറിയില്ലോ.
ഏ
അവിടെ ചെല്ലുമ്പോ കാണാം.
എന്ത്?
അത് കണ്ടോണ്ടു.
അത് video ഓണാക്കിയപ്പോ നിങ്ങള് പറഞ്ഞതാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ. ചാന്തത്തിയാളെ നിങ്ങളെന്താ കാട്ടുന്നത്?
ഞങ്ങള് ബബിൾക്കം തിന്നാ.
മുട്ടായിയോ?
ബബിൾക്കം തിന്നേണ്ടത് നല്ലതല്ല,
ഓ, എന്നിട്ട് പറയണ എന്തോ
അങ്ങനെ തിന്നാൻ പാടില്ല. ഞാൻ എപ്പോഴേലൊക്കെ തിന്നണ മാതിരി കുട്ടികളൊന്നും തിന്നാൻ പാടില്ല. ഇതൊക്കെയാണ് ഇവര് രണ്ടാളിന്റെ മക്കളാണ്. കണ്ടാ പറയോ അരിയത്തിയാളെ ലുക്കില്ലേ?
ഗൈസ്, ഏതോ ഒരാൾ അറിയാതെ പറഞ്ഞു പോയി.
ഇപ്പൊ അതന്നെ റിപ്പീറ്റ് അടിക്കുന്ന പണി എന്റെ അമ്മയ്ക്ക്.
അയാളെ വായിന്ന് അറിയാതെ സ്വന്തം പുകഴ്ത്തുക, ചെറുപ്പക്കാരിയാണെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് ഇങ്ങനെ പുകഴ്ത്തുക.
അല്ല, അടുത്താരും പറഞ്ഞിട്ടല്ല.
വിളിച്ചിട്ട് പോയി പിന്നെ കിട്ടിയത് ഇതിലാണ് പോയി.
എല്ലാവർക്കും അറിയാം.
ഹലോ കൂട്ടുകാരെ, ഇതല്ലേ എൻ്റെ ഇത്.
എന്ത്
ഹലോ കൂട്ടുകാരെ.
പിന്നെ ആ അതിന് പറ്റും.
ആ അതിന് പറ്റുമല്ലേ?
പിന്നെ എന്റെ കൂട്ടുകാരെ ഹായ് കൂട്ടുകാരെ എന്നല്ലാതെ പിന്നെ എന്താ അറിയാ?
അതിന് വായ തുറന്നൊരു സംസാരം
എങ്ങനെ എങ്ങനെ?
അതാണ് അങ്ങനെ
ആ പിന്നെ ആ പറഞ്ഞോ. പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരെ ഹലോ കൂട്ടുകാരെ എന്ന് തന്നെ പറയും.
ഹായ് മുത്തുമണീസ്.
ഹായ് മുത്തമണീസ് എന്ന് തന്നെ പറയാ. നമ്മളെ ഫ്രണ്ട്സുകളെയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ പറയണം.
സൈഡാക്കിയത്.
വന്നോട്ടതേ.
ഇതാ മൂച്ചിക്കലിന് ഇങ്ങോട്ട് തിരിയാണ് കേട്ടോ. വണ്ടൂര് അല്ലേ ചേട്ടാ?
യെസ്,
വീടെത്താനായിട്ടോ കൂട്ടുകാരെ.
എത്തി.
എത്തി എത്തി എത്തിയിട്ടില്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ഇനി അവിടെ ചെന്നിട്ടേ അവിടെ ചെന്നിട്ട് നോക്ക്,
ഇതാണ് വീട്.
ഏ
ഇതൊന്നും വേണ്ട, അതൊന്നും ഇഷ്ടമല്ല എന്നല്ല നിങ്ങൾക്ക് പറഞ്ഞത്, അതിനെതിരല്ലേ?
ഞാനെതിരാ.
യെസ്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ തിരിച്ചു പോരുമ്പോഴും ഈ ഒരു ഏട്ടനെ മുഖം ചേട്ടൻ മുഖം നോട്ടെ.
അച്ഛാ
ആ ആയിക്കോട്ടെ, നിൽക്കട്ടെ.
ഓ
അപ്പോൾ ഇതാക്കണേ, ഞങ്ങൾ വണ്ടി നിർത്തി ഇറങ്ങാണ് കേട്ടോ. ഇറങ്ങിക്കോളി.
നമുക്ക് ഒപ്പം പോവാന്നിട്ടേ.
എന്തിനു
പിറന്നാളൊക്കെ കഴിഞ്ഞ് പോരാണ് കേട്ടോ ഞങ്ങള്. ഇതാ അല്ല, ഏട്ടന്റെ മുഖം രാവിലെ കണ്ടത് ഇപ്പൊ കണ്ടത് എന്തേലും മാറ്റമുണ്ടോന്ന് നോക്കിക്കോളിട്ടോ.
ഞങ്ങളൊക്കെ സൈഡായി.
അതിനെന്താ മാറ്റം?
ആ വെള്ളം ചാടാൻ നിൽക്കുന്നത്.
ഒരു ചാടി ചാടാ നിൽക്ക, ഞാൻ പോയി പിടിക്കട്ടെ.
അതാ പറഞ്ഞേ, നിങ്ങൾ പോയപ്പത്തെ മാതിരിയല്ല, നിങ്ങക്ക് ചെറിയ എന്തോ ഒരു പിഴവ് പറ്റിയിട്ടുണ്ട്.
പിന്നെ ചിന്ന അതിൽ കൂട്ടാൻ നിൽക്കണ്ട, വേറെ ആൾക്കാരെ അതിൽ കൂട്ടിക്കോ.
അപ്പൊ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
കഴിഞ്ഞോ?
വീട് വീടെത്താനായി.
കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക് മറക്കാനാവാത്ത ദിവസമല്ലേ.
ടാറ്റ എടുത്താടി, ടാറ്റ എടുത്താടി.
ടാറ്റാ.
അപ്പോ ടാറ്റ.
നീ നെയ്ച്ചോറും കോഴിണ്ടാക്കാൻ പോണ?
ഇനി നെയ്ച്ചോറും കോഴി ഉണ്ടാക്കാൻ പോവാണ് വീട്ടില്.
അമ്മേ.
അതാരുണ്ടാക്ക?
നിങ്ങൾ ഉണ്ടാക്കുക അല്ലാതെ.
ഏ അതാണ് ഇജ്ജ് പറയുന്നേട്ടൊക്കെ നീ ഉണ്ടാക്കാന്ന് കരുതി.
അച്ഛാ അച്ഛാ അച്ഛാ.
ഓ.
അവിടെ പോയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. ടാറ്റാ.